പെരുവനം ആറാട്ടുപുഴ പൂരത്തിന്റെ ഭാഗമായി ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന അശ്വതി വേല ഭക്തിനിർഭരമായി. ചടങ്ങുകൾക്ക് തന്ത്രി കെ പി കൃഷ്ണൻ ഭട്ടതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ക്ഷേത്രം ഊരാളന്മാരായ ചിറ്റൂർമനയിലെ ഹരി നമ്പൂതിരിപ്പാട്, സന്ദീപ് നമ്പൂതിരിപ്പാട്, അഭിജിത്ത് നമ്പൂതിരിപ്പാട് എന്നിവർ ചേർന്ന് കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു. വിവിധ ക്ഷേത്രം ഭാരവാഹികൾ, പൂരം സംഘാടകർ, ഭക്തർ തുടങ്ങിയവർ പങ്കെടുത്തു. വെളിച്ചെണ്ണ സമർപ്പണം, അശ്വതി പണം വയ്ക്കൽ, തേങ്ങാമുറി വിളക്ക് എന്നീ ചടങ്ങുകൾ നടന്നു. പെരുവനം കുട്ടന്മാരാരുടെ പ്രാമാണ്യത്തിൽ പഞ്ചാരിമേളം അരങ്ങേറി. അക്കിക്കാവ് കാർത്തികേയൻ തിടമ്പേറ്റി. തിരുവമ്പാടി കണ്ണൻ, തിരുവമ്പാടി അർജുനൻ എന്നീ ആനകൾ കൂട്ടാനകളായി ഉണ്ടായിരുന്നു.